പാലം നിർമാണവുമായി ബന്ധപ്പെട്ട് റോഡ് അടച്ചതോടെ ജനങ്ങൾ ദുരിതത്തിലാണ്. തൃപ്രയാർ ചേർപ്പ് റോഡിൽ ചിറയ്ക്കൽ പാലം നിർമാണവുമായി ബന്ധപ്പെട്ടാണ് താൽക്കാലിക ബണ്ട് റോഡ് അടച്ചത്. പാലം നിർമ്മാണം മാസങ്ങളായി ഇഴഞ്ഞു നീങ്ങുകയാണെന്നും ആക്ഷേപമുണ്ട്.
പാലം നിർമ്മാണം തുടങ്ങി മാസങ്ങൾ പിന്നിടുമ്പോൾ യാത്രക്കാർ ദുരിതത്തിൽപ്പെട്ട് വലയുകയാണ്. കാലവർഷത്തിന് മുന്നോടിയായി നിർമ്മാണം പൂർത്തീകരിക്കുമെന്ന് അറിയിച്ചാണ് താൽക്കാലിക റോഡിലൂടെയുള്ള വാഹന ഗതാഗതം പൂർണ്ണമായും തടഞ്ഞത്. കാലവർഷം എത്തിയപ്പോൾ നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിച്ചില്ലെന്ന് മാത്രമല്ല, ജനങ്ങളുടെ ദുരിതം ഇരട്ടിയാവുകയും ചെയ്തു. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇഴഞ്ഞതോടെ സ്വകാര്യ ബസ് സർവീസ് പോലും പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്.
വീട്ടിലെ വരുമാനം വളരെ കുറവായി. വരുമാനം വെച്ചാൽ പകുതിയിൽ പകുതിയുള്ളൂ. പിന്നെ യാത്രക്കാർ ബുദ്ധിമുട്ടുന്നത് വേറെ. യാത്രക്കാർ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞാൽ ഈ ചേർപ്പ് തൃശ്ശൂർ ബസ്സിൽ ആരും കയറണില്ല. ഇത്തിരി വളഞ്ഞായാലും railway കിട്ടാൻ വേണ്ടി അപ്പുറത്ത് കൂടിയേക്കും പോകണം, വാടാനപ്പള്ളി വഴിക്കും പോകണം. ഇപ്പോൾ ലഗേജുള്ള ആൾക്കാരായാലും വരില്ല, ആരും വരില്ല. ഇപ്പോൾ യാത്രക്കാരനില്ല. ഇപ്പോൾ വണ്ടി എടുക്കണ കണ്ടില്ലേ, ഇപ്പോൾ ഇവിടെ വന്നിങ്ങനെ കാലി കിടക്കുക. 10 ചാല ഓടണത് 4 ചാല ഓടും. ഒരു 300-200 ശമ്പളം കിട്ടണത്. വളരെയധികം ബുദ്ധിമുട്ടില്ല ജീവിതം തന്നെ.
സ്കൂളുകൾ തുറന്നതോടെ റോഡിലെ കുരുക്കിലകപ്പെട്ട് വലയുന്നവരിൽ സ്കൂൾ വിദ്യാർത്ഥികളും ഏറെയാണ്. സ്കൂൾ ബസ്സുകളടക്കം കുരുക്കിൽപ്പെടുന്നതോടെ വിദ്യാർത്ഥികൾക്ക് കൃത്യസമയത്ത് സ്കൂളിൽ എത്താൻ പോലും സാധിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. വികസനത്തിനെതിരല്ലെന്നും ജനങ്ങളെ വലയ്ക്കുന്നതിന് പകരം ബദൽ സംവിധാനങ്ങൾ ഒരുക്കി പാല നിർമ്മാണം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇവിടുത്തെ ജനങ്ങൾക്ക് സഞ്ചരിക്കുവാൻ വേണ്ടിയിട്ട് സഞ്ചാരം സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന ഒരു സമീപനമാണ് MLAയുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മാട്ടുമ്മൽ റോഡിൽ കൂടി ബൈക്കിൽ പോകാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ട്. കാരണം ഒരു ഇടുങ്ങിയ റോഡാണ്, ചെളിക്കുണ്ടായിട്ട് കിടക്കുന്ന ഒരു റോഡാണ്. അതുപോലെ തന്നെ ആ റോട്ടിൽ കൂടി പോകുന്ന സമയത്ത് 1 മീറ്ററോളം കഷ്ടിച്ച് വീതിയുള്ള ഒരു പാലമുണ്ട്. ആ പാലത്തിൽ കൂടി വളരെയധികം കഷ്ടപ്പെട്ടാണ് ബൈക്കുകളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ബസ് യാത്രക്കാർ ചിറയ്ക്കൽ പാലത്തിന് സമീപം ഇറങ്ങി നടപ്പാലത്തിലൂടെ കടന്ന് ഇരു കരകളിൽ നിർത്തിയിട്ടിരിക്കുന്ന ബസ്സുകളിൽ കയറിയാണ് യാത്ര ചെയ്യുന്നത്. രാത്രി സമയങ്ങളിൽ ബസ്സുകളിൽ എത്തുന്ന യാത്രക്കാരാണ് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത്. അടിയന്തരമായി പാല നിർമ്മാണം പൂർത്തീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.